നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വരാഹി ദേവി മാനസിക ശക്തി നൽകുകയും സാമ്പത്തികമായി ഉണ്ടാകുന്ന കഷ്ടപ്പാടുകൾ അവസാനിപ്പിക്കുകയും ജീവിതത്തിൽ കൂടുതൽ സമ്പത്ത് നൽകുകയും ചെയ്യുന്നതാണ്. സകല ദോഷങ്ങളെയും രോഗങ്ങളെയും ആദിവ്യാധികളെയും തടയുന്ന ഭഗവതി വാക്കാകുന്ന ശക്തിയായും ഊർജമായും വിദ്യയായും ജ്ഞാനോദയത്തിന് കാരണമായും വാഴ്ത്തപ്പെടുന്ന ഭഗവതിയാണ്. തന്നെ ഭക്തിയോടെ ഉപാസിക്കുന്നവരുടെ ഏത് പ്രതികൂലാവസ്ഥയിലും അമ്മ താങ്ങായി നമ്മുടെ ഒപ്പം നിൽക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ പരിഹരിക്കാൻ സാധിക്കാത്ത കഷ്ടപ്പാടുകൾ, പ്രതിസന്ധികൾ ഒക്കെയുണ്ടാകും. എന്നാൽ ആ സമയത്ത് നമ്മൾ ഒട്ടും തളരാതെ അമ്മയുടെ തൃപ്പാദങ്ങളിൽ നമ്മുടെ ദുഃഖങ്ങൾ സമർപ്പിച്ചുകൊണ്ട് അമ്മയെ മനമുരുകി ഒന്ന് വിളിച്ചു നോക്കൂ. തീർച്ചയായും അമ്മ നിങ്ങളുടെ വിളി കേൾക്കുന്നതാണ്. മനമുരുകി ഭക്തിയോടെ വിളിച്ചാൽ അമ്മ നമ്മുടെ ഏത് വിഷമത്തിലും താങ്ങായി നിൽക്കുന്നതാണ്. അമ്മയെ ആരാധിക്കാൻ രണ്ട് കാര്യമാണ് പ്രധാനമായും ആവശ്യമുള്ളത്. അതിൽ ഒന്നാമത്തേത് അമ്മയോടുള്ള പൂർണ്ണ വിശ്വാസമാണ്. രണ്ടാമതായി കളങ്കമില്ലാത്ത മനസ്സാണ് വേണ്ടത്. ഈ രണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും ഏത് സമയത്തും അമ്മയെ നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ വരാഹി ദേവിയെ ആരാധിക്കുന്നവർ മറ്റുള്ളവരെ ഉപദ്രവിക്കുവാനോ മറ്റുള്ളവർക്ക് ദോഷം വരുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് നമ്മുടെ ന്യായമായ ഏതു പ്രാർത്ഥനയും അമ്മ നിഷ്പ്രയാസം വളരെ പെട്ടെന്ന് തന്നെ സാധിച്ചു തരുന്നതാണ്. വരാഹിയമ്മയെ പല രൂപത്തിലും പല ഭാവത്തിലും നമ്മൾ ആരാധിക്കുന്നുണ്ട്. ഓരോ ഭാവത്തിലും അതിൻ്റെതായ മന്ത്രങ്ങളുമുണ്ട്. ഈ മന്ത്രങ്ങൾക്കെല്ലാം പ്രത്യേക ഫലസിദ്ധിയാണുള്ളത്. അതിലെ ഒരു മന്ത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കേണ്ടതാണ്. വരാഹി അമ്മയുടെ ഈ മന്ത്രം വളരെ ഭക്തിപൂർവം ജപിച്ചാൽ തീർച്ചയായും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകുന്നതാണ്. മാത്രമല്ല, നമ്മുടെ ഏതൊരു ആഗ്രഹത്തിനു വേണ്ടിയും ഈ മന്ത്രം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഏതൊരു മന്ത്രമാണെങ്കിൽ കൂടിയും അത് ജപിക്കുമ്പോൾ വെറുതെ ജപിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. മന്ത്രം ജപിക്കുമ്പോൾ ദേവിയുടെ രൂപം നമ്മുടെ മനസ്സിൽ വരേണ്ടതാണ്. മാത്രമല്ല, മന്ത്രജപ സമയത്ത് നമ്മുടെ മനസ്സിൽ വേറൊരു ചിന്തയും ഉണ്ടാകാൻ പാടില്ല. പൂർണ്ണമായും മനസ്സും ശരീരവും ഏകാഗ്രമാക്കി അമ്മയിൽ മാത്രം വിശ്വാസം അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ ഭക്തിയോടുകൂടി വിശ്വാസത്തോടുകൂടി മാത്രം ജപിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ പൂർണ്ണ ഫലം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇനി ഒരുപാട് നാളായി നമ്മൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആഗ്രഹം ഇതുവരെയും സാധിച്ചിട്ടില്ല എങ്കിൽ, നിങ്ങളുടെ ആഗ്രഹത്തിന് വേണ്ടി ഒരുപാട് വഴിപാടുകളും നടത്തിയിട്ടും യാതൊരു ഫലവും കാണുന്നില്ല എങ്കിലും ഈ മന്ത്രം നിങ്ങൾക്ക് പൂർണ്ണ വിശ്വാസത്തോടെ ചൊല്ലാവുന്നതാണ്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം നിറഞ്ഞ ഈ നിമിഷങ്ങൾ വന്നു ചേരുന്നതാണ്. അതിനുള്ള ഫലവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത്രയേറെ ശക്തിയാർന്ന മന്ത്രമാണിത്. നിങ്ങളുടെ ആഗ്രഹം എന്തുമായി കൊള്ളട്ടെ, എത്ര വലിയ ആഗ്രഹമാണെങ്കിൽ കൂടിയും ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ സാധിച്ചു കിട്ടുന്നതാണ്. അതായത് ഈ മന്ത്രം ജപിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളുടെ മുൻപിൽ അതിൻ്റെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്നതാണ്. ദേവിയുടെ വിശേഷപ്പെട്ട ദിവസങ്ങളിൽ, അതായത് പഞ്ചമി ദിവസങ്ങളിൽ മറ്റുമാണ് ഈ മന്ത്രം ജപിച്ചാൽ നമ്മുടെ ആഗ്രഹം ഉടനടി സാധിക്കുന്നതുമാണ്.
പഞ്ചമി മുതൽ തുടർച്ചയായ ഇരുപത്തൊന്ന് ദിവസമാണ് ഈ മന്ത്രം ചൊല്ലേണ്ടത്. വരാഹി അമ്മയെ പ്രാർത്ഥിക്കുമ്പോൾ ഏറ്റവും അനുയോജ്യമായ സമയമാണ് രാത്രി സമയം. അതുകൊണ്ട് രാത്രി ഏഴ് മണിക്കും പന്ത്രണ്ട് മണിക്കും ഇടയിൽ നിങ്ങൾ ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. വളരെ ലളിതമായ പൂജകളിലൂടെയും വഴിപാടുകളിലൂടെയും മന്ത്രജപത്താലും വളരെ വേഗത്തിൽ തന്നെ അനുഗ്രഹിക്കുന്ന അമ്മയാണ് വരാഹിയമ്മ. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും നടക്കില്ല എന്ന് കരുതിയ കാര്യങ്ങൾ പോലും ഈ മന്ത്രജപത്തിലൂടെ നടക്കുന്നതാണ്. ഒരു ദിവസം ഇരുപത്തൊന്ന് പ്രാവശ്യമാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. മന്ത്രം ഇതാണ്: ഓം ഹ്രീം യോഗിനി യോഗ ഭയങ്കരി വരാഹി നമഃ. നിങ്ങളുടെ ഹൃദയത്തിൽ ശുദ്ധമായ ഭക്തിയുണ്ടെങ്കിൽ, നിങ്ങളുടെ പ്രാർത്ഥന ആരുടെയെങ്കിലും നഷ്ടത്തെക്കുറിച്ചല്ലെങ്കിൽ വരാഹി ദേവി നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളിലും അതിവേഗം കേൾക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് ദേവിയിൽ പൂർണ്ണമായി വിശ്വസിച്ച് മനമുരുകി പ്രാർത്ഥിച്ചോളൂ. ദേവി നിങ്ങളുടെ എല്ലാ വിഷമതകളും മാറ്റുന്നതാണ്.
ഇനി ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.